ആ ഇത് നമ്മുടെ മേയറൂട്ടിയല്ലേ? സാധാരണ ഇങ്ങനെ പുറത്തൊന്നും ഇറങ്ങി നടക്കാറില്ല. ഇടയ്ക്കൊക്കെ ഇറങ്ങും KSRTC തടയാനും ഡ്രൈവറെ തല്ലാനും ചീത്ത പറയാനും. അതല്ലാണ്ട് ഇങ്ങനെ വരാനുള്ളൊരു ചാൻസ് കാണുന്നില്ല. എന്തായാലും വായിച്ചു നോക്കാം, പുള്ളിക്കാരി എന്തോന്ന് എഴുതിയിട്ടുണ്ട്. ഒരു മണിക്കൂർ മുമ്പ് തമ്പാനൂർ വെള്ളപ്പൊക്കം എന്ന ഏഷ്യാനെറ്റ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഓടി വന്നതാണ്. എൻ്റെ അമ്മേ, ഇത്രയൊക്കെ അങ്ങോട്ട് ഒരു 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 ജനപ്രതിനിധി ഉണ്ടാവുക എന്ന് പറഞ്ഞത് ഈ തിരുവനന്തപുരത്താരെ അല്ലേ, അവരുടെ ഒരു ഒരു അനുഗ്രഹമായിട്ട് കാണും ഇതുപോലത്തെ ഒരു മേയർ നാട്ടിലുണ്ടാവുക എന്നുള്ളത്. ബാക്കിയൂടെ കേൾക്കാം നമുക്ക്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു അടിയന്തര സാഹചര്യം നിലവിലില്ല. അച്ചോടാ, വെറുതെ വന്നപ്പോൾ വെറുതായല്ലോ. ശക്ത മഴ തന്നെയാണ് അല്പം മുമ്പ് നഗരത്തിൽ പെയ്തത്. പക്ഷെ അല്പസമയത്തിനധികം തന്നെ വെള്ളം പൂർണ്ണമായി ഒഴുകിപ്പോയിരിക്കുന്നു. അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അത് കൈകാര്യം ചെയ്യാൻ നഗരസഭ സുസജ്ജമാണ്. എൻ്റെ തമ്പുരാനെ, എൻ്റെ തിരുവനന്തപുരത്താരാ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മേയറെ കിട്ടിയതിന് നിങ്ങൾ കുമ്പിട്ട് ദൈവത്തിനോട് അങ്ങോട്ട് പ്രാർത്ഥിക്കണം. പിണറായിച്ചൻ ഇത്ര വ്യക്തം ശക്തവുമായിട്ടുള്ളൊരു നേതാവിനെ നിങ്ങളുടെ നഗരസഭയിൽ തന്നിട്ടുള്ളത്. നോക്ക് നിങ്ങൾ, ഏതെങ്കിലും ഒരു മേയർ, ഏതെങ്കിലും ഒരു നേതാവ് ഇതുപോലെ വരുമോ? ഒരു ഏഷ്യാനെറ്റിൻ്റെ വാർത്ത കണ്ടിട്ടേ ഉള്ളൂ. വിത്തിൻ സെക്കൻഡ്സിൽ മഴ തോർന്നപ്പോൾ നമ്മളവിടെ ഓടിയെത്തി. അപ്പോഴേക്കും ഭാഗ്യത്തിന് വെള്ളം ഇതിലൂടെയൊക്കെ അങ്ങോട്ട് ഒലിച്ചു പോയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ? ഇതുപോലത്തെ ചില നഗരസഭാ അധ്യക്ഷന്മാരാണ് നമുക്ക് എല്ലാ കോർപ്പറേഷനിലും വേണ്ടത് എന്ന് ഞാൻ ഊന്നി ഊന്നി പറയാണ്.
ഈ വേദിക്ക് തൊട്ടു പുറകിലാണ് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ. ഇത്തരം മൈക്ക് വെച്ച് കെട്ടി പൊതുസമ്മേളനമൊക്കെ നടത്തണമെങ്കിൽ പോലീസിന്റെ അനുമതി കൃത്യമായി തന്നെ വേണം എന്നുള്ളതാണ്. പക്ഷേ ആ പോലീസിന്റെ അനുമതി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ടതായിരിക്കുന്നു. ഈ പോലീസ് സ്റ്റേഷന്റെ കവാടം പോലും കെട്ടിയടച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറുവശത്തെ റോഡിലൂടെ ചുറ്റിക്കറങ്ങി വേണം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ. എന്തായാലും ഈ വേദി പൊളിച്ചു മാറ്റണമെങ്കിൽ ഇനി നാളെ രാവിലെയോടുകൂടി ഒക്കെ ആയിരിക്കും പൊളിച്ചു മാറ്റുക. അതായത് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി ഇന്നും ഇന്നലെയുമായി പൂർണ്ണമായും ഈ പൊതുഗതാഗതം, അതായത് പൊതുജനങ്ങൾ സഞ്ചരിക്കേണ്ടുന്ന പൊതുജനങ്ങളുടെ അവകാശമായിട്ടുള്ള ഈ റോഡ് CPM കെട്ടിയടച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യങ്ങളും പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും CPM Palayam area സമ്മേളനത്തിന്റെ ഭാഗമായി ഇപ്പോൾ കെട്ടിയടച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
എന്നാലും ഇങ്ങനൊരു വാർത്ത എങ്ങനെ ഞാൻ കാണാതായി പോയത്? ഏഷ്യാനെറ്റിൽ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ അവിടെ ഓടി വന്നല്ലോ. 3 ദിവസമായിട്ട് ട്രാഫിക് ജാമോ, അതും ഒരു ഏരിയ കമ്മിറ്റി എന്താ പറയുക സമ്മേളനത്തിന്റെ ഭാഗമായിട്ട്. ഞാൻ കണ്ടില്ല കേട്ടോ. ഇത് പത്രത്തിലൊന്നും വന്നിട്ടില്ല. മറ്റേതൊരു ഏഷ്യാനെറ്റിൽ വന്നപ്പോഴേക്കും ഞാൻ ഓടി വന്നിട്ട് ഇത് പത്രത്തിലൊന്നും വന്നിട്ടില്ല, വരാൻ ചാൻസ് ഇല്ല, അതുകൊണ്ടായിരിക്കും ഇത് അല്ലേ?
പല ഷോയും നമ്മൾ കണ്ടിട്ടില്ലേ, പട്ടി ഷോ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതാണ് കുറച്ചു മുമ്പ് നമ്മൾ ആ പോസ്റ്റിൽ കണ്ടത്. ഈ നമ്മുടെ ആര്യ മാത്രമല്ല, നമ്മുടെ മരുവനും ഇങ്ങനത്തെ കുറേ CPM നേതാക്കൾ കാണിക്കുന്ന പട്ടി ഷോ ഇൻസ്റ്റാഗ്രാമിൽ ഫുള്ള് ഷോയാ. തിരിച്ചും മറിച്ചും പച്ച പരിഷ്കാരി എന്നൊക്കെ പറഞ്ഞാൽ പച്ച പട്ടി ഷോ കാണിക്കാൻ നമ്മുടെ ഈ പറഞ്ഞ പാർട്ടിയിലെ ഈ പറഞ്ഞ നേതാക്കന്മാർക്കേ പറ്റുള്ളൂ. തൊട്ടപ്പുറത്ത് കഴിഞ്ഞ 4 ദിവസമായിട്ട് റോഡ് അടച്ചിട്ടാണ് ഈ വൃത്തികെട്ടവന്മാർ സമ്മേളനം നടത്തിയത് പാളയത്ത്, പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനം. അത് നമ്മുടെ ആര്യച്ചേച്ചി കണ്ടിട്ടില്ല. ഏഷ്യാനെറ്റ് എപ്പോഴും ഒരു എന്താ പറയുക വെള്ളം കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തെ ഓടി വന്ന് അവിടെ ഷോ കാണിച്ചു. ആരോ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട് ചേച്ചി ഓടി വാ, നമുക്ക് ഇപ്പോൾ ഒരു റീലം കണ്ടിട്ടേക്കാന്നുള്ളത്. അത് കറക്റ്റായിട്ട് ചേച്ചി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 4 ദിവസമായിട്ട് റോഡ് ബ്ലോക്ക് ചെയ്ത് അവിടുത്തെ ആൾക്കാർ സകലമാന ആൾക്കാരും പോലീസ് സ്റ്റേഷനിലേക്കുള്ള വഴി വരെ അടച്ചിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തതും അവിടേക്ക് പോകാൻ പറ്റാത്തതും നമ്മുടെ ചേച്ചി കണ്ടിട്ടില്ല. അപ്പൊ ചേച്ചി നമ്മളെ കണ്ണടച്ചു. അതങ്ങനെ നമ്മുടെ പാർട്ടിയാണല്ലോ അല്ലേ? പാർട്ടി ആകുമ്പോൾ അടുപ്പിലും തൂറാന്നാണല്ലോ അല്ലേ? അങ്ങനെയുള്ള നമ്മുടെ പിണറായി നമ്മളെ പഠിപ്പിച്ചു തന്നത്. എന്തും ചെയ്യാം, അടുപ്പ് തൂറാം, മലന്ന് കിടന്ന് മൂത്രമൊഴിക്കാം, നടന്നുകൊണ്ട് പാത്തിപ്പോവാം, ഇതൊക്കെ ചെയ്യാൻ പറ്റും. അത് നമ്മൾ മിണ്ടാൻ പാടില്ല. മിണ്ടിയാ എന്താ ആക്ഷൻ എടുക്കല്ലേ, വല്ല എന്താ പറയുക ഇതൊക്കെ ചെയ്താളും. പക്ഷേ എന്തൊരു പുള്ളി കാണിക്കാറുണ്ട്, രക്ഷാപ്രവർത്തനം കാണിച്ചാളും പാർട്ടി. അങ്ങനെ പ്രശ്നമുണ്ട്. ഹെൽമെറ്റ് എടുത്ത് അടിക്കുക, ചെവി മറ്റേ ചെടിച്ചട്ടി എടുത്തിട്ട് തലക്കടിക്കുക, ഇതൊക്കെ ചെയ്താളും. അപ്പോൾ അതിനെതിരെ നമ്മൾ പ്രതികരിക്കാൻ പാടില്ല. വല്ല വെള്ളം കണ്ട് കുഴി കണ്ട് എന്നൊക്കെ വന്നാൽ നമ്മൾ ഓടി വരും, 4 ഫോട്ടോ ഒക്കെ എടുക്കും, നമ്മൾ അതിലൂടെ അങ്ങനെ അങ്ങനെ നടക്കും, നമ്മൾ 4 പ്രസംഗം കാണിക്കും, നമ്മൾ അടിപൊളി ഒരു റീലിടും, 4 അന്തം കമ്മികളുടെ കയ്യടിയും കിട്ടും. ഇതേ നമ്മൾ കാണിക്കാറുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള സ്വയബോധം നമുക്കില്ല. ഈ ഇമാതിരി ഒരുമാതിരി ഷോ കാണുമ്പോഴാണ് നിന്നോടൊക്കെയുള്ള ഒരു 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 ആ ഒരു ഇതുണ്ടല്ലോ, അതങ്ങോട്ട് ഇല്ലാണ്ടാവുക. എന്താണെങ്കിലും നീയൊക്കെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നിനക്ക് കൈയടിക്കാനും നീക്ക് എന്ത് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴത്ത് വന്ന് സ്തുതി പാടാനും കുറേ അന്തം കമ്മികൾ കാണും. അതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അതെന്നും നിങ്ങൾക്കുണ്ടാവും. അതാണ് നിങ്ങളുടെ പാർട്ടി ഇപ്പോഴും ഈ നാട്ടിൽ നിലനിന്ന് പോകുന്നത്. ഈ അന്തം കമ്മികൾ ഏതേം കാലത്ത് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ തീർന്നു നിങ്ങളുടെ പാർട്ടി. അന്ന് നമുക്കിതുപോലെ വന്നിട്ട് ഒരു ഷോയും കാണിക്കാൻ പറ്റില്ല. നീ മാത്രമല്ല, നിങ്ങളുടെ സകലമാന പാർട്ടി നേതാക്കന്മാരും ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ആക്റ്റീവാണ്. നേരിട്ട് വരുമ്പോൾ ഒരു ബബ്ബബ്ബ അടിച്ചിരിക്കുകയുള്ളൂ. അതാണ് അവസ്ഥ. എന്താണെങ്കിലും കൊള്ളാം, ഷോ പൊളിച്ചിട്ടുണ്ട്. മേയർ Arya Rajendran കാണിച്ച പട്ടി ഷോ ആണ് നമ്മൾ ഇപ്പം സുഹൃത്തുക്കളെ കണ്ടത്. ഇനിയും നമ്മൾ ഇതുപോലത്തെ പല ഷോകളും കാണും. വേണ്ടിടത്തൊന്നും ഇടപെടാൻ നമ്മുടെ ഒരു മേയർമാരും ഉണ്ടാവില്ല. പക്ഷെ വേണ്ടാത്തോടത്തൊക്കെ കോലിട്ട് ഇളക്കാൻ നമ്മളെന്താ പറയുക, നമ്മൾ ഈ KSRTCനെ ചേസ് ചെയ്ത് പിടിക്കാനും ഡ്രൈവർക്ക് എതിരെ അടിപ്പിക്കാനും ഡ്രൈവറെ പൊളിപ്പിക്കാനും ഡ്രൈവർക്ക് സസ്പെൻഷൻ കൊടുക്കാനും ഡ്രൈവറെ എന്താ പറയുക ലൈസൻസ് കട്ട് ചെയ്യാനും ഒക്കെ നമ്മൾ ഫ്രണ്ടിലുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന ഒരു കാര്യങ്ങൾക്ക് മുമ്പിൽ വരാൻ ഈ പറഞ്ഞ ഒരു നേതാവും കാണില്ല. അപ്പം ശരി ആര്യ, ബൈ.